കൂട്ടുകാരെ, നമ്മൾ ഇന്നുണ്ടാക്കുന്നത് shamam ഷേക്കാണ്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ദാ ഒരു shamam എടുത്തിട്ടുണ്ട്, കണ്ടോ? shamam, പാല്. പാല് ഞാൻ തിളപ്പിച്ചാറ്റിയ പാലാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഞാൻ തിളപ്പിച്ചാറ്റിയതാണ്. പിന്നെ നട്ട്സ്, ബദാമുമാണ്, ഈന്തപ്പഴം.
ഇത് പിന്നെ ലാസ്റ്റ് shamam ഷേക്ക് ഉണ്ടാക്കിയിട്ട് ഗാർണിഷ് ചെയ്യാനാണ്. കുറച്ച് ബദാം പൊടിച്ചതും നട്ട്സ് പൊടിച്ചതും പിന്നെ കുറച്ച് ഉണക്കമുന്തിരിങ്ങയുമാണ്.
ഐസ് കട്ട ആവശ്യത്തിന്. അപ്പോൾ നമുക്ക് ഷേക്കിനുള്ളതെല്ലാം തയ്യാറാക്കാം.
ആദ്യം shamam മുറിച്ചിട്ട് അതിനുള്ളിലെ കുരുവെല്ലാം നമുക്ക് മാറ്റി കാമ്പ് മാത്രം ചുരണ്ടിയെടുക്കാം.
നല്ല പഴുത്ത ഷമാമാണേ.
കുരുവെല്ലാം മാറ്റിയിട്ടേ നമുക്കതിൻ്റെ കാമ്പെല്ലാം ചുരണ്ടിയെടുത്ത് മിക്സിയുടെ ജാറിനകത്തിട്ട് കൊടുക്കാവേ.
ദേ അകത്തെ ഭാഗമെല്ലാം ഞാൻ ചുരണ്ടി മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ തോട തോട് നമുക്ക് ആവശ്യമില്ല. ഇനി മിക്സിയുടെ ജാറിലേക്ക് അടുത്തായി ഇടുന്നത് ഈന്തപ്പഴമാണ്. ഈന്തപ്പഴം ഇട്ട് കൊടുക്കുക. നട്ട്സ്, ബദാം, ഒരു നാല് സ്പൂൺ പഞ്ചസാര, നമ്മുടെ മധുരത്തിനാവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കണേ. നാല് സ്പൂൺ പഞ്ചസാര.
ആദ്യം നമുക്ക് ഇത്രയും സാധനങ്ങളെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. എന്നിട്ട് പാല് ചേർക്കാം. ഞാൻ നല്ലപോലെ അര അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് പാല് ചേർക്കുന്നത്. പാല് ചേർത്തിട്ട് വീണ്ടും ഒന്നുകൂടെ അടിച്ചെടുക്കാം.
മാം അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടോ. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഷേക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് തണുപ്പിനാവശ്യമുള്ള ഐസ് കട്ടയും കൂടി ഇട്ട് കൊടുക്കാവേ. നട്ട്സൊക്കെ പൊടിച്ചത്, ബദാമ ബദാം പൊടിച്ചത്, നട്ട്സ്, കിസ്മിസ് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ shamam ഷേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റിൽ പറയണം. അതുപോലെ ലൈക്ക് ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യണം. Bye, thank you.